പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റ് ഈ ചർച്ചയ്ക്ക് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ശ്രീ കെ മുരളീധരൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വഖഫ് ബോർഡ് മെമ്പർ സൈനുദ്ദീൻ സാഹിബ് ഉൾപ്പെടെ ഇവിടെ കൂടുതൽ വിഷയങ്ങൾ സംസാരിക്കാൻ ഇവിടെ ഉള്ളു എന്നുള്ളത് കൊണ്ട് കൂടുതലൊന്നും പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ കേരള സംസ്ഥാനത്തിലെ വഖഫ് ബോർഡിൻ്റെ ഘടന എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ സാഹിബ് അതിന് മെമ്പറാണ്, ബഹുമാനപ്പെട്ട MC മായിനാജിയാണ് മറ്റൊരു മെമ്പർ. ഇവർ രണ്ടാളും ആ കമ്മിറ്റിയിൽ വന്നത് കേരളത്തിലെ മുഴുവൻ വഖഫ് സ്ഥാപനങ്ങളുടെയും വോട്ടവകാശം ഉപയോഗിച്ചുകൊണ്ടാണ്. അതിൽ പല കക്ഷികളും ഉണ്ടാവും, ഒരു മതപരമായ വിഭാഗീയമായ ചിന്താഗതികളുള്ള ആളുകളുണ്ടാവും, പല സംഘടനകളിലുള്ള ആളുകൾ ഭരിക്കുന്ന വഖഫ് സ്വത്തുക്കളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വോട്ട് ചെയ്ത് ആണ് സൈനുദ്ദീൻ സാഹിബും അതുപോലെ തന്നെ MC മായിനാജിയും വഖഫ് ബോർഡിൽ ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ നിയമം വരുമ്പോൾ ഈ രണ്ട് എന്നുള്ളത് ഒന്നായി ചുരുങ്ങുന്നു എന്ന് മാത്രമല്ല, അത് നോമിനേഷനാണ്. ഒരു വഖഫ് സ്ഥാപനങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. സർക്കാർ ആരെയാണോ നിശ്ചയിക്കുന്നത് അവർ ആ സ്ഥാനത്തേക്ക് വരുന്നു. അതിൻ്റെ അർത്ഥം ഇവിടെ വഖഫ് സ്ഥാപനങ്ങളുടെ റെപ്രസെൻറ്റേഷൻ അല്ല യഥാർത്ഥത്തിൽ ഇനി വഖഫ് ബോർഡിൽ വരാൻ പോകുന്നത്. രണ്ടാമത് ബഹുമാനപ്പെട്ട ശ്രീ മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ ഞാൻ വഖഫ് ബോർഡിൽ മെമ്പറായിരുന്നു. ഈ പ്രാവശ്യം ഏകകണ്ഠമായിട്ടാണ്, മത്സരമൊന്നുമില്ലാതെയാണ് വഖഫ് ബോർഡിലേക്ക് രണ്ട് മെമ്പർമാരെ കേരള നിയമസഭയിൽ നിന്ന് തിരഞ്ഞെടുത്തത്. കാരണം മുസ്ലിം MLA-മാരുടെ വോട്ടിൻ്റെ പാറ്റേൺ നോക്കിയാൽ ഭരണപക്ഷത്തിന് ഒരാളെയും പ്രതിപക്ഷത്തിന് ഒരാളെയും തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടാൾ രണ്ട് ഭാഗത്തു നിന്ന് വന്നു, പ്രതിപക്ഷത്തു നിന്ന് വന്നു, ഭരണപക്ഷത്തു നിന്നും വന്നു. അതിന് തൊട്ട് മുമ്പുള്ള ഇതേ തിരഞ്ഞെടുപ്പിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് നറുക്കെടുപ്പിലൂടെയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ തുല്യ വോട്ട് കിട്ടി. തുല്യ വോട്ട് കിട്ടിയപ്പം നറുക്കെടുത്തപ്പം ഞാൻ ജയിച്ചു. അപ്പം നിയമസഭയുടെ പ്രാതിനിധ്യം വളരെ കൃത്യമായി നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വഖഫ് ബോർഡിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി MLA-മാരിൽ നിന്ന് ആര് വേണം, MP-മാരിൽ നിന്ന്, MP എന്ന് പറയുന്നത് മുസ്ലിം, കേരളത്തിൽ നിന്നുള്ള മുസ്ലിം MP-മാരിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇനി അതെല്ലാം തന്നെ മാറിയിട്ട് സർക്കാർ നോമിനേറ്റ് ചെയ്യുകയാണ്. ആരൊക്കെ? ജനപ്രതിനിധികളെ സർക്കാർ നോമിനേറ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഈ വഖഫ് പ്രതിനിധികളെ, മുത്തവല്ലിമാരെയും സർക്കാർ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ബോർഡ് ആണ് ഇനി വരാൻ പോകുന്നത്. അതിന് ഭവിഷ്യത്ത് എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ അവസാനം തീരുമാനമെടുക്കാനുള്ള അധികാരം ജില്ലാ മജിസ്ട്രേറ്റിന്, ജില്ലാ കളക്ടർക്ക് കൊടുക്കുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ആ രീതിയിൽ ഉണ്ട്. ഒരു അമുസ്ലിമായ ഒരാൾ വിധി പറയുന്നു എന്നുള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ അതിൻ്റെ അധ്യക്ഷന്മാരായി വരുന്ന മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, ഒരുപാട് ജഡ്ജിമാർ വരുന്നുണ്ട്. പക്ഷേ അതല്ല പ്രശ്നം. അതിലിത്ര ആൾ, ഇന്ന ആളുകൾ വേണം, ഇന്ന മതക്കാർ വേണം എന്ന് പറയുമ്പോണ്ടാകുന്ന ഒരു പ്രശ്നവും പ്രയാസവും ഉണ്ട്. ഇപ്പോൾ നേരത്തെ നിങ്ങൾക്കറിയാം, കേരളത്തിൽ നമ്മൾ വഖഫ് ബോർഡിലെ നിയമനം PSCക്ക് വിട്ടൊരു നിയമം പാസ്സാക്കി. ബഹുമാനപ്പെട്ട ഗവർണർ പോലും ഒപ്പിട്ട് നിയമമായതിനു ശേഷം ആ നിയമം നമ്മൾ വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്യാനുള്ള കാരണം എന്താണ്? വലിയ രീതിയിലുള്ള വിമർശനം മതസംഘടനകളുടെ ഭാഗത്തുണ്ടായപ്പോഴാണ് പാസ്സാക്കി ഗവർണർ ഒപ്പിട്ട് നടപ്പിൽ വന്ന ഒരു നിയമം അത് ഗവൺമെൻറ് തന്നെ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സംരക്ഷിച്ചു പോരുന്ന ഒരു സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിലൊക്കെ ചില മേമ്പടിയുണ്ട്. സ്ത്രീകളെ ഒന്ന് സൂപ്പിടുന്ന ഒരു സ്വഭാവമുണ്ട് പുതിയ നിയമത്തിലുണ്ടത്. അതായത് വഖഫ് ചെയ്താൽ അത് സ്ത്രീകളുടെ അനന്തരാവകാശത്തെ ബാധിക്കാൻ പാടില്ല. അതെങ്ങനെയാണ് സാധിക്കുക എന്നല്ല, വഖഫ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നാ, ഒരിക്കലും അത് ബഹുമാനപ്പെട്ട തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംവിധാനം അതെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. അപ്പോൾ സ്ത്രീകളുടെ അനന്തരാവകാശത്തിനെ ബാധിക്കുമെങ്കിൽ, അവർക്ക് സ്വത്ത് കിട്ടുന്നത് നഷ്ടപ്പെടും എങ്കിൽ അവർക്കത് ചാലഞ്ച് ചെയ്യാൻ പറ്റും. വഖഫ് ചെയ്ത് ഞാൻ പള്ളിക്ക് വഖഫ് ചെയ്തു, കുറച്ച് കഴിഞ്ഞ് അയാൾ മരിച്ചു പോയാൽ എൻ്റെ സ്വത്തിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആൾക്ക് അതിന് കേസിന് പോയാൽ ആ പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ വളരെ പ്രയാസകരമായ ഏതെങ്കിലും ഒരു മുസ്ലിം വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു MLA nominate ചെയ്യുന്നതുകൊണ്ടോ മാത്രമുള്ള പ്രശ്നമല്ല. വഖഫ് ബൈ യൂസ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട് കേരളത്തിൽ. നമുക്കത് മനസ്സിലാവില്ല. ഇപ്പം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒറ്റ കേസ് ദേശീയപാത 66-മായി ബന്ധപ്പെട്ടുള്ള അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പള്ളിക്ക് ഈ പ്രശ്നം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പള്ളിയുടെ ആധാരം ആരാ വഖഫ് ചെയ്തത്?
പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ മുഗളന്മാർ ഭരിച്ചിരുന്ന കാലത്ത് ഒരുപാട് പള്ളികളും ഒരുപാട് സാധനമുണ്ട്. താജ്മഹലിൻ്റെ ഒക്കെ ആധാരം തിരഞ്ഞാൽ അപ്പോൾ എവിടെ കാണുക? ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ആധാരം തിരഞ്ഞാൽ എവിടെ കാണുക? അതെല്ലാം വഖഫ് ബൈ യൂസാണ്. അതായത് പരമ്പരാഗതമായി വഖഫായി ഉപയോഗിക്കപ്പെട്ട് യൂസ് ചെയ്ത് വരുന്ന കാര്യങ്ങളൊക്കെ വഖഫാണ് എന്നുള്ളതാണ് നിലവിലുള്ള നിയമത്തിലുള്ള വ്യവസ്ഥ. അപ്പോൾ ആ വ്യവസ്ഥ അങ്ങ് ഒഴിവാക്കിയിട്ട് ഒരവകാശവാദകരായിട്ട് വന്നാൽ, ജില്ലാ കലക്ടർ അതിൻ്റെ പരമാധികാരിയായിട്ടും വന്നാൽ, കേരളത്തിൽ ബഹുമാനപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെങ്കിലും വടക്കേ ഇന്ത്യയിൽ പ്രശ്നത്തോട് പ്രശ്നമായിരിക്കും. കാരണം ഒരുപാട് സ്വത്തുക്കൾ വിഭജനത്തെ തുടർന്ന് തന്നെ ഒരുപാട് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം നിലവിൽ വടക്കേ ഇന്ത്യയിലുള്ള അതിൻ്റെ മുകളിൽ കണ്ണു വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട വഖഫ് ബോർഡ് ചെയർമാനായിരുന്ന തങ്ങളുൾപ്പെടെ ഇവിടെ വന്നതുകൊണ്ട് ആ കാര്യം കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ക്ഷണിക്കപ്പെട്ട എല്ലാ ആളുകളും ഇവിടെ വന്ന് ഈ കാര്യത്തിൽ സജീവമായ സാന്നിധ്യമായത് എന്നുള്ളത് ശുഭതർക്കമാണ് എന്നുകൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.